Hi, welcome to Jaas Dream Media. Dubai International എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്ന ബോയിങ്ങിൻ്റെ വിവിധ മോഡൽ വിമാനങ്ങളുടെ കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യം ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നത് Boeing seven eight seven Dreamliner വിമാനമാണ്. വിസ്താരയുടെ വിമാനമാണ്. ഇതൊരു വൈഡ് ബോഡി വിമാനമാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡിങ് ചെയ്യുന്നതുമൊക്കെ കാണാനായിട്ട്. എല്ലാവരും കണ്ട് കണ്ട് മടുത്ത ഒരു കാഴ്ചയാണെങ്കിലും എത്ര കണ്ടാലും കടലും വിമാനവും കപ്പലും ഒക്കെ ഇന്നും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ ബോയിങ്ങിന് ധാരാളം മോഡലുകളൊക്കെ ഉണ്ട്. എങ്കിലും കുറച്ച് മോഡലുകളുടെ മാത്രമേ വീഡിയോ എടുക്കുവാൻ സാധിച്ചുള്ളൂ. അടുത്തതായി ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നത് ബോയിങ്ങിൻ്റെ കുഞ്ഞൻ വിമാനമായ സെവൻ ത്രീ സെവൻ മാക്സ് ആണ്. ഇതൊരു നാരോ ബോഡി വിമാനമാണ്. വളരെ മനോഹരമായ കാഴ്ച പ്രദാനം ചെയ്യുന്നതാണ് ഈ വീഡിയോകളൊക്കെ തന്നെ. ഫ്ലൈ ദുബായിയുടേതാണ് ഈ കാണുന്ന വിമാനം. നിങ്ങൾ നോക്കിയേ, എന്ത് ഭംഗിയാണ് ഈ വിമാനം പറന്നു പൊങ്ങുന്നതൊക്കെ കാണാൻ. എത്ര കണ്ടാലും മതിവരാത്ത ഒരു കാഴ്ചയാണ്. അടുത്തതായി ഇനി ടേക്ക് ഓഫ് ചെയ്യാൻ ഒരുങ്ങുന്നത് ലോകത്തിലെ ഏറ്റവും അത്രയേറെ നല്ല സർവീസും ഒക്കെ കൊടുക്കുന്ന പേര് കേട്ട എയർലൈൻസ് ആയ എമിറേറ്റ്സിൻ്റെ ട്രിപ്പിൾ സെവൻ ത്രീ ഹൺഡ്രഡ് വിമാനമാണ്. വളരെ നല്ല സർവീസിന് പേര് കേട്ട ഒരു വിമാന കമ്പനിയാണ് emirates. നല്ല സർവീസ്, അതുപോലെ തന്നെ ബിസിനസ് ക്ലാസ്സുകൾ, ഫസ്റ്റ് ക്ലാസ്സുകൾ, പ്രീമിയം എക്കണോമിക് ക്ലാസ്സുകൾ, അതുപോലെ നോർമൽ എക്കണോമി ക്ലാസ്സുകളൊക്കെ പ്രദാനം ചെയ്യുന്ന അത്രയും നല്ല മനോഹരമായ സർവീസ് കൊടുക്കുന്ന ഒരു വിമാന കമ്പനിയാണ് emirates. ഇത് ബോയിങ്ങിൻ്റെ ട്രിപ്പിൾ സെവൻ ത്രീ ഹൺഡ്രഡ് വിമാനമാണ് ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്തത്. അടുത്തത് ബോയിങ്ങിൻ്റെ തന്നെ ഒരു കാർഗോ വിമാനമാണ്. ഈ കാണുന്നത് boeing triple seven freighter എയറോലോജിക്കിൻ്റെ വിമാനമാണ് ഈ പറന്നു പൊങ്ങാൻ പോകുന്നത്. അങ്ങനെ ഇതുപോലെ ഇനിയും ഇൻഫോർമേറ്റീവായിട്ടുള്ളതും മനോഹരവുമായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോട് എല്ലാവരോടും.